നമസ്കാരം, എല്ലാവർക്കും Malayalivartha Plusലേക്ക് സ്വാഗതം. Rafa യിലും ഖാൻ യൂനിസിലും വടക്കൻ ഗസയിലും സ്ഥിതി കൂടുതൽ ഗുരുതരമാണ്. Rafa യിൽ കരയാക്രമണം ഉടൻ ആരംഭിക്കാൻ ഇസ്രയേൽ നീക്കം നടത്തുകയാണ്. Rafa യ്ക്ക് നേരെ കൂടുതൽ ശക്തമായ ആക്രമണം അനിവാര്യമാണെന്ന സൂചന നൽകി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. അന്തർദേശീയ സമ്മർദ്ദങ്ങൾ അവഗണിച്ച് ഗാസയിൽ കൂട്ടക്കുരുതി തുടരാനാണ് ഇസ്രയേലിന്റെ നീക്കം. ഇസ്രയേൽ സുരക്ഷ ഉറപ്പാക്കാൻ ഉതകുന്ന എല്ലാ ലക്ഷ്യങ്ങളും നേടും വരെ ആക്രമണം തുടരുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ അമർച്ച ചെയ്യാൻ Rafa യ്ക്ക് നേരെയുള്ള ആക്രമണം ആവശ്യമാണ്. Rafa യിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നവർക്ക് ഭക്ഷണവും സുരക്ഷയും നൽകുമെന്നും നെതന്യാഹു ഉറപ്പു നൽകി. എന്നാൽ പൊരുതിയാൽ ജയിക്കില്ലെന്ന് ഉറപ്പിച്ച ഹമാസുകൾ യുദ്ധം ഒഴിവാക്കാൻ മറ്റു മാർഗങ്ങൾ തേടുകയാണ്. ആസൂത്രിത കൂട്ടക്കുരുതി തടയാൻ ഉടൻ ഇടപെടണമെന്ന് UNിനോടും അന്താരാഷ്ട്ര കോടതിയോടും ഹമാസ് ഇതിനോടകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. Rafa യിൽ കരയാക്രമണം ഇസ്രയേൽ ആരംഭിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് US ഉൾപ്പെടെ ലോകരാജ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഗാസയിലേക്ക് മുടക്കം കൂടാതെ സഹായം എത്തിക്കണമെന്ന UN അഭ്യർത്ഥനയും ഇസ്രായേൽ നടപ്പാക്കിയില്ല. ആകാശമാർഗം എത്തിച്ച സഹായം ശേഖരിക്കാൻ ശ്രമിച്ച 18 പലസ്തീനികൾ കഴിഞ്ഞ ദിവസം മുങ്ങി മരിച്ചത് ലോകത്തെയാകെ നടുങ്ങലിലാക്കി. തെക്കൻ ലബനാന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ 9 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെ ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ വടക്കൻ ഇസ്രയേലിൽ ഒരാൾ മരിച്ചു. ലബനൻ ഇസ്രയേൽ അതിർത്തിയിൽ ഇസ്രയേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം തുടരുന്നതിനിടെയാണ് വ്യോമാക്രമണം. ഇസ്ലാമിക് എമർജൻസി ആൻഡ് റിലീഫ് കോർപ്സിന്റെ ഓഫീസിന് നേരെയാണ് ആക്രമണം നടന്നത്. ലബനാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ വ്യാപ്തി ഏറെ ആശങ്കയോടെയാണ് ലോകം വീക്ഷിക്കുന്നത്. രക്ഷാസമിതി പാസാക്കിയ പ്രമേയം തള്ളി പലസ്തീൻ ജനതയ്ക്കെതിരെ കൊടിയ ക്രൂരതകൾ തുടരുന്ന ഇസ്രയേലിനെ അമർച്ച ചെയ്യാൻ ഉടൻ ഇടപെടണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. 24 മണിക്കൂറിനിടെ ഗാസയിലുടനീളം നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 76 പേരാണ്. ഇതോടെ ഗാസയിൽ മരണസംഖ്യ 32,490 ഉയർന്നു. അതേസമയം കടലിൽ ഇറക്കിയ ഭക്ഷണപ്പൊതികൾ ശേഖരിക്കാനിറങ്ങിയ 18 പലസ്തീനികൾ കഴിഞ്ഞ ദിവസം മുങ്ങി മരണപ്പെട്ടു. ഗാസയിലേക്കുള്ള ഭക്ഷണമടക്കമുള്ള സഹായങ്ങൾ കരമാർഗം എത്തിക്കുന്നത് ഇസ്രയേൽ മുടക്കിയതിനെ തുടർന്നാണ് ഭക്ഷ്യസഹായം ആകാശമാർഗം എത്തിച്ചത്. മെഡിറ്ററേനിയൻ കടലിൽ ഇറക്കിയ ഭക്ഷ്യക്കിറ്റുകൾ ശേഖരിക്കാനിറങ്ങിയ ആൾക്കൂട്ടമാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. 18 പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഗാസയിലേക്ക് ആകാശമാർഗം ഭക്ഷണ കിറ്റുകൾ എത്തിക്കുന്നത് നിർത്തിവെക്കണമെന്ന് ഹമാസ് വിദേശ രാജ്യങ്ങളോട് ആവശ്യപ്പെടുകയുണ്ടായി. വെടിനിർത്തൽ നടപ്പാക്കണമെന്ന UN സുരക്ഷാ കൗൺസിലിന്റെ പ്രമേയം പാസാക്കിയ സാഹചര്യത്തിൽ കരമാർഗം കൂടുതൽ ട്രക്കുകൾ പ്രവേശിക്കാൻ അനുവദിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.